നമുക്കറിയാം ഈ കൂട്ടത്തിൽ ആരൊക്കെ ഏത് മതത്തിൽപ്പെട്ടതാണ് നമുക്കറിയില്ല നമുക്കത് താല്പര്യമില്ല ഹിന്ദു സംസ്കൃതി ഭാരതത്തിന്റെ തനത് സംസ്കാരം അതിനെ ഉയർത്തി കാണിക്കാൻ അത് സങ്കുചിതമായൊരു മതമല്ല എൻ്റെത് മാത്രം ശരി എൻ്റെതിലൂടെ മാത്രമേ മോക്ഷമുള്ളൂ ഉയർച്ചയുള്ളൂ മറ്റെല്ലാം ദോഷമാണ് എന്ന് പറയുന്നതല്ല ഭാരതീയ സംസ്കൃതി ഈ ഭാരതീയ സംസ്കൃതിയാകുന്ന ഹിന്ദുത്വത്തിന്റെ ആശയ പ്രചരണത്തിനായിക്കൊണ്ടുള്ള ഒരു പരിപാടിയാണ് ധർമ്മ സന്ദേശ യാത്ര അത് മുസ്ലിമിന്റെ ഉന്നമനത്തിനുള്ളതല്ല അത് ക്രിസ്ത്യാനിയുടെ ഉന്നമനത്തിനുള്ളതല്ല അത് ഭാരതത്തിന്റെ ഹിന്ദു ധർമ്മത്തിൻ്റെ ഉന്നമനത്തിനുള്ളതാണ് ആ ഭാരതത്തെ ഹിന്ദു ധർമ്മത്തെ ആദരിക്കുന്ന ഏതൊരു മുസ്ലിമും ഏതൊരു ക്രിസ്ത്യാനിയും ഏതൊരു ഹിന്ദുവും ബുദ്ധിസ്റ്റും ജൈനും സിഖും പാഴ്സിയും എല്ലാം അതിൽ പങ്കെടുക്കാൻ യോഗ്യരാണ് അതുകൊണ്ട് നമ്മളാരും ഇങ്ങനെ മുസ്ലിം ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചിട്ടില്ല ആശ്രമത്തിൽ ധാരാളം പേര് വരും ഇന്ന് വരെ ഒരാളോട് നിങ്ങൾ ഹിന്ദു ആണോ മുസ്ലിം ആണോ ആണോ എന്ന് ചോദിച്ചിട്ടില്ല എല്ലാരും ഒരുപോലെ കെട്ടിപ്പിടിച്ച് സ്വീകരിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ ആ ഒരു കാഴ്ചപ്പാട് എന്താന്ന് മനസ്സിലാവണില്ല ചോദ്യത്തിന്റെ അർത്ഥം ഇത് ഹിന്ദു ധർമ്മത്തിന്റെ പരിപാടിയാണ് നൂറ് ശതമാനം അതിൽ മതമനുസരിച്ച് ആർക്കും വരാം പക്ഷേ ഹിന്ദു ധർമ്മം എന്നുള്ളതായിരിക്കും അവിടെ മുഖ്യം